വീട്ടുമുറ്റത്ത് നിന്ന് കളിച്ചുകൊണ്ടിരുന്ന ഒൻപത് വയസ്സുകാരിയെ തെരുവുനായ ആക്രമിച്ചു. കറ്റാനം ഭരണിക്കാവ് പഞ്ചായത്ത് രണ്ടാം വാർഡ് ആശാരിമുക്ക് പുതുക്കാട്ട് വീട്ടിൽ നിഷാദിന്റെ മകൾ ഒൻപത് വയസ്സുള്ള ദിയ നിഷാദിനെയാണ് ഞായറാഴ്ച രാവിലെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ തെരുവുനായ ആക്രമിച്ചത്. കുട്ടിയെ ഉടൻ തന്നെ വീട്ടുകാർ കായംകുളം ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പള്ളിക്കൽ കുമാരനാശാൻ സെൻട്രൽ സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നിരവധി വളർത്തുമൃഗങ്ങൾക്കും പ്രദേശത്ത് കടിയേറ്റിട്ടുണ്ട്. തെരുവു നായ്ക്കൾക്ക് മതിയായ കുത്തിവയ്പ്പെടുക്കുവാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പഞ്ചായത്ത് മെമ്പർ ആരോപിക്കുന്നത്.
ഭരണിക്കാവ് പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ പുതുക്കാട്ട് വീട്ടിൽ നിഷാദ് ധന്യയുടെ മകളായ ദിയ മോളെ ഇന്ന് രാവിലെ രാ എട്ട് മണിയായപ്പോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ തെരുവുനായ വന്ന് കടിക്കുകയും കുഞ്ഞിൻ്റെ മുഖത്തിനും പെടലി ഭാഗത്തും മുഖത്തിനും നല്ല രീതിയിൽ പരിക്ക് പറ്റുകയും കായംകുളം ഗവൺമെൻറ് ആശുപത്രിയിൽ ഇപ്പോൾ ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുകയാണ്. വാക്സിനൊക്കെ എടുത്തതിന് ശേഷം ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുക. നമ്മുടെ വാർഡിൽ നല്ല രീതിയിൽ തന്നെ സ്കൂളുകൾ, എൽ പി സ്കൂളുകൾ, കുമാരനാശാൻ സെൻട്രൽ സ്കൂള്, അതുപോലെ തന്നെ അംഗനവാടികൾ, ഇതെല്ലാം ധാരാളമുള്ള ഒരു വാർഡാണ്. ഈ വാർഡ് നമുക്ക് വലിയ അങ്ങനെ ഈ തെരുവുനായ്ക്കളുടെ ശല്യം വളരെ രൂക്ഷമാണ്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ തന്നെ പല വീടുകളിലും പശുക്കളെ ഈ തെരുവുനായ കടിക്കുകയും ബാക്കിയുള്ള പട്ടികളെ കടിക്കുകയൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ തന്നെ നമ്മൾ പഞ്ചായത്തിൽ അത് അറിയിക്കുകയും അതിൽ നിന്ന് ഞാൻ തന്നെ മൃഗാശുപത്രിയിൽ അറിയിച്ചപ്പോൾ വളരെ മോശമായ രീതിയിലാണ് മൃഗാശുപത്രിയിൽ നിന്നുള്ള ഒരു അനുഭവം എനിക്കുണ്ടായത്. മൃഗാശുപത്രി ഡോക്ടർ ഇവിടെ നിന്ന് നമ്മൾ ആളിനെ വിളിച്ചുകൊണ്ട് വണ്ടിയും വിളിച്ച് ചെല്ലാനാണ് അവർ ആവശ്യപ്പെട്ടത്. അതിനുശേഷം നമ്മൾ വേറെ ഡോക്ടറെ വിളിച്ച് പശുവിന് വാക്സിൻ എടുക്കുകയാണ് നമ്മൾ ചെയ്തത്. അങ്ങനെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണണം. കാരണം മൂന്ന് മാസത്തിന് നാല് മാസത്തിന് മുമ്പ് വാക്സിൻ എടുത്തു എന്ന് പറഞ്ഞാലും എല്ലാ എല്ലാ പട്ടികൾക്കൊന്നും നമുക്ക് വാക്സിൻ എടുക്കാൻ പറ്റിയിട്ടില്ല. ഓരോ വാർഡിൽ തുച്ഛമായ എടുത്ത് എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ഭാഗത്ത് മാത്രമേ വാക്സിൻ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇത് ശാശ്വതമായൊരു പരിഹാരം കാണണമെന്നാണ് വാർഡ് മെമ്പർ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.